Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് നമ്മൾ ഇരുന്നൂറ് രൂപേൻ്റെ താഴോട്ടും അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപയിൽ കുറച്ച് മുകളിലേക്കും വരുന്ന കുറച്ച് പ്ലാന്റിൻ്റെ കോംബോ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഈ ഒരു റേറ്റിൽ ഈ ഒരു ആഴ്ചത്തേക്ക് മാത്രമുള്ളൊരു ഓഫേഴ്സാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ബാൾസത്തിൻ്റെ പത്ത് വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു ബാൾസം പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പത്ത് രൂപ പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് വരുന്നത്. സെയിം റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ കോംബോയിൽ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, വീഡിയോൻ്റെ തുടക്കം തന്നെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അയച്ചു തരിക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രഞ്ച പ്ലാന്റ് ആണ് കേട്ടോ. അഞ്ച് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. രണ്ടോ മൂന്നോ ദിവസം കൂടി മാത്രമേ ഉള്ളൊരു ഓഫേഴ്സാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ആഴ്ച ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആഴ്ചത്തേക്ക് മാത്രമുള്ളൊരു ഓഫറാണ്. തിങ്കളാഴ്ച തൊട്ട് ഈ ഒരു ഓഫർ റേറ്റൊക്കെ മാറുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഹൈഡ്രാഞ്ച, ആഫ്രിക്കൻ വയലറ്റ്, ബാൾസം എന്നീ പ്ലാന്റ്സിൻ്റെ റേറ്റാണ് ഇന്നത്തെ ഇന്നത്തെ ഒരു റേറ്റാണ് കാണിച്ചിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് ബ്രൈഡലിൻ്റെ വൈറ്റ് കളറാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രൈഡലിൻ്റെ തന്നെ യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ യെല്ലോ കളറും വൈറ്റ് കളറും വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ് അതാത് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അതായത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെട്രിയാണ്. പെട്രിയുടെ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെട്രിയുടെ തന്നെ വൈറ്റ് കളറാണ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് ആണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഇരുന്നൂറ് രൂപയിൽ താഴോട്ടേക്ക് വരുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെറൈറ്റീസിൽ വരുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസിൻ്റെ കളേഴ്സ് എന്ന് പറയുന്നത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങളും കൂടി ബാക്കിയുള്ള ഒരു ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.